ഇസ്ലാമിന്റെ വശത്തേക്ക് വരുമ്പോൾ ഒരു തീവ്രമായ വിശ്വാസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിങ്ങനെയല്ല. ആ തീവ്രമായ വിശ്വാസി ഉണ്ടാവുക ഇപ്പൊ കഴിഞ്ഞ ദിവസം കണ്ട പോലത്തെ പ്രശ്നങ്ങളാണ്. വൈറ്റ് കോളർ ജിഹാദ് എന്നൊക്കെ പറയുന്ന പോലെ മതത്തിലെ നിയമങ്ങൾ അത് അവൻ തന്നെ. അപ്പോൾ ഒരു തീവ്ര വിശ്വാസിയെ നമ്മൾ ഓരോ മതത്തിൽ നിന്നും ചൂണ്ടിക്കാണിക്കാൻ പറഞ്ഞാൽ, നമുക്കിപ്പോൾ ഹിന്ദു മതത്തിൽ ചൂണ്ടിക്കാണിക്കാൻ പറഞ്ഞ ഇങ്ങനത്തെ ഏതൊരു സന്യാസിമാർ, ഇതാണല്ലോ തീവ്ര ഹിന്ദു വിശ്വാസി. ഒരു തീവ്ര ക്രിസ്ത്യൻ വിശ്വാസിയെ ചൂണ്ടിക്കാണിക്കാൻ പറഞ്ഞ വല്ല പെന്തക്കോസ്തുകാരെ നിങ്ങൾ ചൂണ്ടിക്കാണിക്കും അല്ലേ? ഒരു തീവ്ര മുസ്ലിമിനെ ചൂണ്ടിക്കാണിക്കാൻ പറഞ്ഞാൽ നിങ്ങൾ ആരെ ചൂണ്ടിക്കാണിക്കാൻ? ആരെ കാണിക്കുക? അതൊരു ജിഹാദിനല്ലേ നിങ്ങൾ കാണിക്കുക. അപ്പോൾ അപ്പോൾ എന്താണ് അതിലെ ഡിസൈഡിങ് ഫാക്ടർ? എല്ലാത്തിലും വിശ്വാസമാണ് ഫാക്ടർ. വിശ്വാസത്തിന്റെ ആ ഒരു എപ്പിറ്റോമിയാണ് ഇതിലെല്ലാത്തിലും പ്രകടമാവുന്നത്. അപ്പോൾ അവിടെയാണ് നമ്മൾ പറയുന്നത് ഈ വിശ്വാസം കൂടാനുള്ള സാധ്യത എല്ലാവർക്കും ഉണ്ടല്ലോ, അത് മുസ്ലിങ്ങൾക്കും ഉണ്ടല്ലോ. അങ്ങനെ കൂടിയാൽ അവർ ജിഹാദിയാകാനുള്ള സാധ്യത ഉണ്ടല്ലോ. ഇതാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ മദ്രസയുടെ എണ്ണത്തേക്കാൾ കൂടുതൽ ഞാൻ പറയുന്നത് ഈ വിശ്വാസം എത്രത്തോളം നമുക്ക് ഊട്ടി ഉറപ്പിക്കാൻ പാകത്തിന് ഈ മദ്രസകളിൽ നിന്ന് ഇതിന്റെ അധ്യാപനം ലഭിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ അതിൽ നിന്ന് പറയാൻ ശ്രമിക്കുന്നത്. ആളുകൾ ഇതിന്റെ എണ്ണം മാത്രം എടുക്കുന്നു എന്നുള്ളതാണ്.